അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. 6 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ബ്രാക്കറ്റിൽ ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരങ്ങളുണ്ട്. ചോദ്യം വായിച്ചു നോക്കി ഉത്തരങ്ങൾ അതത് സ്ഥാനങ്ങളിലേക്ക് ഇതാണ് വേണ്ടത്. നമുക്ക് ആ ഉത്തരങ്ങളൊന്ന് വായിച്ചു നോക്കാം. പരിശുദ്ധനാണ്, അസ്റായീൽ അലൈഹിസ്സലാം, സത്യവിശ്വാസി, തിന്മ, ജിബ്രീൽ അലൈഹിസ്സലാം, നന്മ. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? വലതുഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നു. നമുക്കൊക്കെ രണ്ട് മലക്കുകൾ നമ്മുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തുമായിട്ടുണ്ട്. അതിൽ വലതുഭാഗത്തെ മലക്ക് രേഖപ്പെടുത്തുന്നത് എന്താണ്? നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഇത് ഈ അവസാനത്തതാണ് അതിൻ്റെ ഉത്തരം. ഒന്നാമത്തെ ഉത്തരം ഇതാണ്, വലതുഭാഗത്തെ മലക്ക് രേഖപ്പെടുത്തുന്നു നന്മ. ഇനി രണ്ട്, മുഅ്മിൻ. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അതിൻ്റെ അർത്ഥമായിട്ട് നമ്മൾ പഠിച്ചല്ലോ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ. എന്താണ് അതിൻ്റെ ഉത്തരം? രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുഅ്മിൻ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസി. മുഅ്മിൻ സത്യവിശ്വാസി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു, പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? രണ്ടാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തതാണ് നമ്മൾ അതിൻ്റെ ഉത്തരം, പരിശുദ്ധനാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അതാണ്. അപ്പോൾ പോരായ്മയിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി നാലാമത്തത്, റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക്. റൂഹ് പിടിക്കാൻ, മനുഷ്യന്മാർ മരിക്കുന്നത് റൂഹ് പിടിക്കുമ്പോഴാണല്ലോ. അപ്പോൾ അതിനു വേണ്ടി റൂഹ് പിടിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ആരാണ്? ആ മലക്കിൻ്റെ പേരാണ് നമ്മൾ എഴുതേണ്ടത്. മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, അസ്റായീൽ അലൈഹിസ്സലാം. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്. അപ്പോൾ നമുക്ക് അസ്റായീൽ അലൈഹിസ്സലാം എന്നിവിടെ എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്ക്. നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന ഒരു മലക്ക്. നമ്മൾ മലക്കുകളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ മലക്കിൻ്റെ പേര് പഠിച്ചല്ലോ മൂന്നാമത്തെ പാഠത്തിൽ. ഇതാണ് അതിൻ്റെ ഉത്തരം, ജിബ്രീൽ അലൈഹിസ്സലാം. ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഇടതുഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നു. ഇടതുഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നു. നമ്മൾ ഒന്നാമത്തെ ചോദ്യം പറഞ്ഞല്ലോ, വലതുഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നത് നന്മയാണ്. അപ്പോൾ ഇടതുഭാഗത്തുള്ള മലക്ക് എന്താണ് രേഖപ്പെടുത്തുക? നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? തിന്മ. ഇടതുഭാഗത്തുള്ള മലക്ക് രേഖപ്പെടുത്തുന്നു തിന്മ. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, വാജിബും മുസ്തഹീലും വേർതിരിക്കാം. വാജിബും മുസ്തഹീലും വേർതിരിക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് സിഫത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഫത്വാനത്ത്, കിത്മാൻ, സിദഖ്, അമാനത്ത്, ബലാദത്ത്, ഖിയാനത്ത്, തബ്ലീഗ്, കദിബ്. ഈ സിഫത്തുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് നബിമാർക്ക് ഉള്ള സിഫത്തുകളാണ്, വാജിബും മുസ്തഹീലായ സിഫത്തുകളാണ്. നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 21-ാമത്തെ പേജിൽ പ്രവാചകന്മാർക്കുള്ള നബിമാർക്കുള്ള വാജിബും മുസ്തഹീലായ സിഫത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി അത് താഴേക്ക് വേർതിരിക്കാൻ ഇവിടെ വാജിബ് എന്നുള്ള രീതിയിൽ ഒരു കോളവും അതേപോലെ മുസ്തഹീലൊക്കെ വേർതിരിക്കാൻ വേറെ ഒരു കോളവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും വായിച്ചു നോക്കി ഓരോന്നിക്കും യോജിക്കുന്ന സിഫത്തുകൾ താഴേക്ക് എടുത്ത് ഇതാണ് വേണ്ടത്. വാജിബ് പറഞ്ഞാൽ നിർബന്ധമായിട്ടുണ്ടാവേണ്ട സിഫത്താണ്, മുസ്തഹീൽ പറഞ്ഞാൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമത്തത് ഫത്വാനത്താണ്. ഫത്വാനത്ത് പറഞ്ഞാൽ ബുദ്ധി കൂർമ്മത എന്നാണ്. അപ്പോൾ അത് എന്താണ്? പ്രവാചകന്മാർക്ക് നല്ല ബുദ്ധി ഉണ്ടാവണമല്ലോ. അപ്പോൾ അത് വാജിബിൽ എഴുതാം, ഫത്വാനത്ത്, ബുദ്ധി കൂർമ്മത. ഇനി കിത്മാനാണ് രണ്ടാമത്തത്. കിത്തമാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറച്ചു വെക്കലാണ്. മറച്ചു വെക്കൽ അത് ഉണ്ടാവാൻ പാടുണ്ടോ നബിമാർക്ക്? ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് മുസ്തഹീലായ സിഫത്താണ്. അപ്പോൾ അതവിടെ എഴുതാം കിത്മാൻ. ഇനി സിദ്ഖാണ് അടുത്തത്. സിദ്ഖ് പറഞ്ഞാൽ സത്യം പറയലെന്നാണ്. അപ്പോൾ അത് നമുക്ക് പറയുമ്പോൾ തന്നെ അറിയാം വാജിബായ സിഫത്താണ്. നബിമാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ട സിഫത്താണ് സത്യം പറയൽ. അപ്പോൾ സിദ്ഖ് അവിടെ എഴുതാം. ഇനി അമാനത്ത് പറഞ്ഞാൽ വിശ്വസ്തതയാണ്. വിശ്വാസമുള്ളവരായിരിക്കുക, വിശ്വസ്തത. അതും നമുക്ക് അർത്ഥം കിട്ടിയാൽ സിമ്പിളായിട്ട് എഴുതാൻ കഴിയും. അതും അമ്പിയാ മുർസലുകൾക്ക് വാജിബായ സിഫത്താണ് അമാനത്ത്. ഇനി അടുത്തത് എന്താണ്? ബലാദത്താണ്. ബലാദത്ത് പറഞ്ഞാൽ ബുദ്ധിമാന്ദ്യം, ബുദ്ധി ഇല്ലാണ്ടിരിക്കുക, മന്ദബുദ്ധികളാവുക. അതെന്താണ്? അത് പിന്നെ അമ്പിയാ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ അത് മുസ്തഹിലായ സിഫത്തിലാണ് എഴുതേണ്ടത്, ബലാദത്ത്. ഇനി ഏതാണ്? ഖിയാനത്താണ് അടുത്തത്. ഖിയാനത്ത് പറഞ്ഞാൽ വഞ്ചന ചെയ്യലാണ്, വഞ്ചിക്കുക. അതും നമുക്ക് അർത്ഥം കിട്ടിയപ്പോൾ സിമ്പിളായിട്ട് എഴുതാം. അത് ഉണ്ടാവാൻ പാടില്ലല്ലേ, അമ്പിയാ മുർസലുകൾക്ക് ഉണ്ടാവാൻ പാടില്ലല്ലോ വഞ്ചിക്കൽ, ഇല്ല. അപ്പോൾ അതും മുസ്തഹിലായ സിഫത്തിൽ എഴുതാം, ഖിയാനത്ത്. ഇനി ഇനി അഥവാ ബാക്കി തബ്ലീഗ്. തബ്ലീഗ് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കലാണ്. അപ്പോൾ അത് അമ്പിയാ മുർസലുകൾക്ക് വാജിബായ സിഫത്താണ് തബ്ലീഗ്. എത്തിച്ചു കൊടുക്കാൻ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ കഴിയണം. അപ്പോൾ അത് നിർബന്ധമായിട്ടുണ്ടാവേണ്ട സിഫത്താണ്. അപ്പോൾ വാജിബിൽ എഴുതുക. ഇനി ലാസ്റ്റ് എന്താണ്? കദിബാണ്. കദിബ് കളവ് പറയലാണ്. കളവ് പറയൽ അമ്പിയാ മുർസലൊക്കെ ഉണ്ടാവാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ അത് എവിടെ എഴുതാം? മുസ്തഹീലായ സിഫത്തിൽ എഴുതാം കദിബ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉപമ എഴുതാം. ഉപമ പറഞ്ഞ ഉദാഹരണം എഴുതാനാണ്. പിന്നെ ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി. നമ്മളിത് 17-ാമത്തെ പേജിൽ 7-ാമത്തെ പാഠത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി ഏതുപോലെയാണ്? അതിൻ്റെ ഉത്തരം ഈത്തപ്പഴം പോലെയാണ്. ഈത്തപ്പഴം പോലെയാണ്. അതിനും രുചി ഉണ്ടാവും, പക്ഷേ മണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കണമല്ലോ, ഈത്തപ്പഴം പോലെ. ഇനി രണ്ടാമത്തെ എന്താ? ഖുർആൻ ഓതാത്ത കപട വിശ്വാസി. ഖുർആൻ ഓതില്ല, കപട വിശ്വാസിയാണ്. അത് ഏതുപോലെ എന്നാ പറഞ്ഞത്? ആട്ടങ്ങ പോലെ. ആട്ടങ്ങ പോലെ എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മണം ഉണ്ടാവില്ല, രുചി ഉണ്ടാവില്ല. ഇനി മൂന്നാമത്തത് ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി. ഖുർആൻ ഓതും ചെയ്യും, സത്യവിശ്വാസിയാണ്. അത് ഏതുപോലെ എന്നാണ് നമ്മൾ നബി തങ്ങളുടെ ഹദീസ് എന്താണ്? മാതള നാരങ്ങ പോലെ എന്നാണ്. അതിന് രുചി ഉണ്ടാവും, നല്ല മണം ഉണ്ടാവും. അപ്പോൾ ഖുർആൻ ഓതാത്ത സത്യവിശ്വാസി ഈത്തപ്പഴം പോലെ, ഖുർആൻ ഓതാത്ത കപടവിശ്വാസി ആട്ടങ്ങ പോലെ, പിന്നെ ഖുർആൻ ഓതുന്ന സത്യവിശ്വാസി മാതള നാരങ്ങ പോലെ, മാതള നാരങ്ങ പോലെ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടെണ്ണം വീതം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കാണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏത് പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്? നമ്മൾ 8-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 19-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. അതിൽ ഉലുൽ അസ്മുകളെ നമ്മൾ നമ്പറിട്ട് 5 പ്രവാചകന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, 2 ഇബ്രാഹിം നബി അലൈഹി സ്വലാം, 3 മൂസ നബി അലൈഹി സ്വലാം, 4 ഈസാ നബി അലൈഹി സ്വലാം, 5 നൂഹ് നബി അലൈഹി സ്വലാം. അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ള രണ്ടാളുകളെ ഏതും എഴുതാം. ഞാനിവിടെ രണ്ട് പ്രവാചകന്മാർ പേരെഴുതുന്നുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 1, പിന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇങ്ങനെ രണ്ട് പ്രവാചകന്മാരെ പേരെഴുതുന്നുണ്ട്. നേരത്തെ പറഞ്ഞ 5 ഉലുൽ അസ്മുകളിൽ ആരും എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ഏടുകൾ ലഭിച്ച നബിമാർ. നമ്മൾ ഏടുകളും അതേപോലെ കിതാബുകളൊക്കെ ലഭിച്ച പ്രവാചകന്മാരെ കുറിച്ച് അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ബോക്സ് ആയിട്ട് തന്നെ പാഠങ്ങളിൽ ആ പാഠത്തിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏടുകൾ ലഭിച്ച നബിമാരാരാ?
ഏടുകൾ ലഭിച്ച നബിമാരും ആ ഏടുകളുടെ എണ്ണമൊക്കെ പഠിച്ചിട്ടുണ്ട്. 10 ഏടുകൾ ആദം നബി അലൈഹി സ്വലാമിന്, അതേപോലെ 50 ഏട് ഷീസ് നബി അലൈഹി സ്വലാമിന്, 30 ഏട് ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്, 10 ഏട് ഇബ്രാഹിം അലൈഹി സ്വലാമിന്. അപ്പോൾ നമുക്ക് ആരെ എഴുതാം? ഞാനിവിടെ ആദ്യം പറയുന്ന 2 പ്രവാചകന്മാരെ പേര് എഴുതുന്നു. ഒന്ന് ആദം അലൈഹിസ്സലാം, പിന്നെ മറ്റൊന്ന് ഷീസ് അലൈഹിസ്സലാം. ആരെ പേര് എഴുതാം? ഏടുകൾ ലഭിച്ച. പിന്നെ ഇബ്രാഹിം നബിൻ്റെ പേര് എഴുതാം, അതേപോലെ തന്നെ ഇദ്രീസ് നബിൻ്റെ പേരൊക്കെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? കിതാബുകൾ ലഭിച്ച നബിമാർ. കിതാബുകൾ ഏടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. കിതാബുകൾ ലഭിച്ച നബിമാർ 4 പ്രവാചകന്മാരാണ് അല്ലേ? തൗറാത്ത് എന്ന കിതാബ് മൂസാ നബിക്ക്, അതേപോലെ സബൂർ എന്ന കിതാബ് ദാവൂദ് നബിക്ക്, ഇഞ്ചിൽ എന്ന കിതാബ് ഈസാ നബിക്ക്, ഖുർആൻ ഷരീഫ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരും എഴുതാം. ഞാൻ ആദ്യത്തെ 2 പ്രവാചകന്മാരുടെ പേര് ഇവിടെ ഇതാണ്. ഒന്ന് മൂസാ നബി അലൈഹിസ്സലാം, തൗറാത്ത് കിട്ടിയ പ്രവാചകൻ. അതേപോലെ രണ്ടാമത്തത് ഈസാ നബി അലൈഹിസ്സലാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? നബിമാർ എന്ന് പറയുന്നത് ആർക്കാണ്? ആർക്കാണ് നബിമാർ എന്ന് പറയുന്നത്? ഇത് നമ്മൾ പേജ് നമ്പർ 19 അഥവാ 8-ാമത്തെ പാഠത്തിൽ നോക്കിയാൽ അതിൻ്റെ ഉത്തരമുണ്ട്. എന്താണ്? വഹി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തവർ, ഇവരാണ് നബിമാർ എന്ന് പറയുന്നത്. വഹി എന്ന ദിവ്യ സന്ദേശം നൽകി മനുഷ്യരിൽ നിന്ന് അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തവരാണ് നബിമാർ. ഇനി രണ്ടാമത്തെ ചോദ്യം, മുർസലുകൾ ആരാകുന്നു? ആരാണ് മുർസലുകൾ? ഇത് അതേ പാഠത്തിൽ തന്നെ തൊട്ടപ്പുറത്ത് പറയുന്നുണ്ട്. നബിമാരിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് മുർസലുകൾ. നബിമാരിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്ന് എഴുതിയാൽ മതി. ഇനി ഒന്നാമത്തെ ചോദ്യം എന്താ? അൽ ബക്കറ സൂറത്ത് ഓതിയാൽ വീട്ടിൽ എന്ത് ലഭിക്കും? അൽ ബക്കറ സൂറത്ത് ഓതുന്ന വീട്ടിൽ എന്താണ് ലഭിക്കുക? അതിൻ്റെ ഉത്തരം നമ്മൾ പാഠം പേജ് നമ്പർ 11 അഥവാ 7-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. പിശാച് ഓടിപ്പോകും. അൽ ബക്കറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാച് ഓടിപ്പോകുമെന്ന് പഠിച്ചിട്ടില്ലേ? അപ്പോൾ നമുക്കൊരു ഇവിടെ പിശാച് ഓടിപ്പോകുമെന്ന് എഴുതാം. പിശാച് ഓടിപ്പോകും. പിന്നെ നാലാമത്തെ ചോദ്യം എന്താ? മുൻകർ നക്കീർ അലൈഹിമസ്സലാം ഖബറിൽ എന്തെല്ലാം ചോദിക്കും? മുൻകർ നക്കീർ അലൈഹിമസ്സലാം ഇവർ രണ്ടുപേരും ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലക്കുകളാണല്ലോ. ഇവർ എന്തിനെക്കുറിച്ചൊക്കെ ചോദിക്കും? അതിൻ്റെ ഉത്തരം പേജ് പേജ് നമ്പർ 8 അഥവാ പാഠം മൂന്നാമത്തെ പാഠത്തിൽ എന്തിനെക്കുറിച്ചൊക്കെ ചോദിക്കും? ഞാൻ ഷോർട്ടാക്കി ചെയ്ത റബ്ബിനെ കുറിച്ച് ചോദിക്കും, പിന്നെ നബിയെക്കുറിച്ച് ചോദിക്കും, പിന്നെ ദീനിനെക്കുറിച്ച് ചോദിക്കും, മറ്റും എന്നാണ് പുസ്തകത്തിൽ. റബ്ബിനെക്കുറിച്ചും നബിയെക്കുറിച്ചും ദീനിനെക്കുറിച്ചും മറ്റും അങ്ങനെ എഴുതണം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താണ്? ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാം. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് ഇവിടെ കുറച്ച് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നബിയാണ്, പിന്നെ സബൂറിൻ്റെ ഭാഷ അറബിയാണ്, പിന്നെ സ്വർഗം കാക്കുന്ന മലക്ക് റിൽവാൻ അലൈഹിസ്സലാം എന്ന മലക്കാണ്. ഇങ്ങനെ മൂന്ന് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ശരിയായത് താഴേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഒന്നാമത് എന്താ നമ്മൾ പറഞ്ഞത്? മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നബിയാണ്. ഈ നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. മുഹമ്മദ് നബി തന്നെയല്ല അവസാനത്തെ നബി. അപ്പോൾ അത് ശരിയിടാനല്ല, ഇവിടെ താഴേക്ക് എടുത്ത് എഴുതാനാണ്. എഴുത്ത് പ്രയാസമായതുകൊണ്ടാണ് ഞാൻ എഴുതാത്തത്. അങ്ങനെ പരീക്ഷയ്ക്ക് ചോദ്യം വരികയാണെങ്കിൽ നിങ്ങൾ എഴുതണം. ഇനി രണ്ടാമത്തേത് എന്താണ്? സബൂറിൻ്റെ ഭാഷ അറബിയാണ്. സബൂറിൻ്റെ ഭാഷ അറബിയാണ്. ശരിയാണോ? അല്ല, അത് തെറ്റാണ്. സബൂറിൻ്റെ ഭാഷ ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. സബൂറിൻ്റെ ഭാഷ യൂനാനിയാണ്, ഗ്രീക്ക് അങ്ങനെയല്ല പഠിച്ചിട്ടുള്ളത്. അറബി ഭാഷ ഖുർആനിലാണല്ലോ. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഇത് താഴേക്ക് എടുത്ത് എഴുതണ്ട. ഇനി മൂന്നാമത്തെ എന്താ? സ്വർഗം കാക്കുന്ന മലക്ക് റിൽവാൻ അലൈഹിസ്സലാം എന്ന മലക്കാണ്. സ്വർഗം കാക്കുന്ന മലക്ക് റിൽവാൻ അലൈഹിസ്സലാം എന്ന മലക്കാണ്. നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മലക്കുകൾ അവരെ ജോലിയൊക്കെ. അതിൽ സ്വർഗം കാക്കുന്ന മലക്ക് റിൽവാൻ അലൈഹിസ്സലാം ആണല്ലോ, ശരിയാണത്. നരകം കാക്കുന്ന മലക്ക് മാലിക് അലൈഹിസ്സലാം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതും ഇവിടേക്ക് എടുത്ത് എഴുതണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് എഴുതാനുള്ളത്. ഒന്ന്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നബിയാണ് എന്ന കാര്യം, പിന്നെ സ്വർഗം കാക്കുന്ന മലക്ക് റിദ്വാൻ അലൈഹിസ്സലാം എന്ന മലക്കാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ശരിയായ പ്രസ്താവനകൾ. അതാണ് ഇവിടേക്ക് എഴുതാനുള്ളത്. സബൂറിൻ്റെ ഭാഷ അറബിയാണ് എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ അത് ഇവിടെ എഴുതേണ്ട ആവശ്യമില്ല. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം. ഇവിടെ ഒരു ഹദീസാണ് കൊടുത്തിട്ടുള്ളത്. അത് ഓർഡർ തെറ്റിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് ക്രമത്തിലാക്കി കൊടുക്കാനാണ്. ഒന്ന് നോക്കുമ്പോൾ നോക്കാം. ഫ ഇന്നഹു യഅതി ഷഫിയൻ ഇഖ്റഉൽ ഖുർആന യൗമൽ ഖിയാമത്തി ലി അസ്ഹാബിഹി. എങ്ങനെ നമുക്ക് ശരിയാക്കാം? ഇത് നമ്മൾ 16-ാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം വേണ്ടത് ഇതാണ്. ഇതാണ് ആദ്യം എഴുതി കൊടുക്കേണ്ടത്. ഇഖ്റഉൽ ഖുർആന, ഇഖ്റഉൽ ഖുർആന എന്നാണ് ആദ്യം വേണ്ടത്. പിന്നെ രണ്ടാമതേതാണ് ഇഖ്റഉൽ ഖുർആന നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക എന്നാണ് അർത്ഥം. പിന്നെ രണ്ടാമത് വേണ്ടത് ഇതാണ്, ഫ ഇന്നഹു യഅ്തി, ഫ ഇന്നഹു യഅ്തി എന്നാണ് രണ്ടാമത് വേണ്ടത്. പിന്നെ മൂന്നാമത് എന്താണ്? എന്താ ഇതാണ് വേണ്ടത്, യൗമൽ ഖിയാമത്തി, അതാണ് വേണ്ടത്. അപ്പോൾ അത് മൂന്നാമതായിട്ട് എഴുതാം, യൗമൽ ഖിയാമത്തി. ഇനി നാലാമതായിട്ട് വേണ്ടത് ഇതാണ്. നാലാമതായിട്ട് എഴുതി കൊടുക്കേണ്ടത് ഷഫീഅൻ എന്നാണ്, ഷഫീഅൻ. ഇനി അഞ്ചാമത് അവസാനമായിട്ട് വേണ്ടത് ഇവിടെയുള്ള തന്നെയാണ് ലാസ്റ്റ് കൊടുത്തത്, ലി അസ്ഹാബിഹി, ലി അസ്ഹാബിഹി. അപ്പോൾ എങ്ങനെ വരും? ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, തീർച്ചയായും ഖിയാമത്ത് നാളിൽ അത് പാരായണം ചെയ്യുന്നവർക്ക് ശുപാർശകനായി വരുന്നതാണ് എന്ന് നമ്മൾ അർത്ഥം പഠിച്ചല്ലോ. അപ്പം എങ്ങനെ അത് ക്രമത്തിലാക്കാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.